ഹായ് ഫ്രണ്ട്സ്, വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ബാസ്മതി റൈസ് കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്ന ചെമ്മീൻ ബിരിയാണിയുടെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നേരത്തെ ഞാൻ കൈമ റൈസിൽ ഉണ്ടാക്കിയിരിക്കുന്ന ചെമ്മീൻ ബിരിയാണീന്റെ റെസിപ്പി നേരത്തെ ഇട്ടിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കോൺ കൂടി ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് യഥാസമയം ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ബിരിയാണി ഉണ്ടാക്കാനായിട്ട് മൂന്നര ഗ്ലാസ് റൈസ് ഞാൻ എടുത്തിട്ടുണ്ട്. ബാസ്മതി റൈസാണ്. അത് നല്ല കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇച്ചിരി നേരം കുതിരട്ടെ. അപ്പോൾ നേരത്തെ തന്നെ ചെമ്മീനൊക്കെ ഞാൻ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും ഇട്ടിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. മല്ലിയില, പുതിനയില, ഉള്ളി, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി ഒക്കെ റെഡിയാക്കി വെച്ചാൽ വേഗം നമുക്ക് ബിരിയാണി തയ്യാറാക്കി എടുക്കാമേ. ഇനി വേറെ ഒരു പാത്രത്തിലോട്ടേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് എന്തിനാ വെച്ചാൽ നമ്മൾ അരി തിളപ്പിക്കാനാണ്. അതിലോട്ടേക്ക് എല്ലാ സ്പൈസസും ചേർക്കുക. പിന്നെ കുറച്ച് പുതിന ഇലയും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഒരു ഫ്ലേവറിന്. ഞാൻ വാങ്ങിച്ച പുതിയൊരു പാത്രമാണ്, ബിരിയാണി ഉണ്ടാക്കാനായിട്ട് മാത്രമാണ്. അപ്പൊ ഇനി ഇതിലോട്ടേക്ക് നമ്മുടെ ബിരിയാണി ഉണ്ടാക്കാം. അതിനായിട്ട് ഞാൻ ഒന്നര ടീസ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലോട്ടേക്ക് നമ്മൾ എപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ വാർത്തെടുക്കാം. അപ്പൊ അതൊക്കെ ഞാൻ വാർത്തെടുക്കുന്നുണ്ട്. പെട്ടെന്ന് പെട്ടെന്നാകണമെങ്കിൽ രണ്ട് സ്റ്റൗവിൽ നമ്മൾ മാറ്റി മാറ്റി വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് ബിരിയാണി തയ്യാറാക്കി എടുക്കാം. അങ്ങനെ അത് രണ്ടും വറുത്ത് എടുത്തു. ഇനി ഉള്ളിയും കൂടി മൂപ്പിച്ചെടുക്കണം. നല്ല ബ്രൗൺ കളർ ആകുന്നത് വരെ വറുത്തെടുക്കണേ. ഏകദേശം ഇതുപോലെ ആകണം, ആയാൽ മതി. ബ്രൗൺ കളറേ ആകാൻ പാടുള്ളൂ, കരിഞ്ഞു പോകരുത്. സൂക്ഷിച്ചു വേണം ചെയ്യാൻ. ഇനി ഈ തിളയ്ക്കുന്ന വെള്ളത്തിലോട്ടേക്ക് നമ്മൾ അരി കുതിർത്ത് വെച്ചിട്ടുണ്ടല്ലോ, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. അരിയൊക്കെ അടിയിൽ പിടിച്ചെങ്കിൽ എല്ലാം കൂടി കരിഞ്ഞു പോകും, ബിരിയാണീന്റെ ടേസ്റ്റേ മാറിപ്പോവേ. ഇനി മറ്റൊരു പാത്രത്തിലോട്ടേക്ക് നമ്മൾ ഈ ചെമ്മീന് ഫ്രൈ ചെയ്തെടുക്കാം. ചെമ്മീൻ ഫ്രൈ ചെയ്തിട്ടുള്ള ബിരിയാണിയാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ ഈ തവി ഇതിന്റെ കൂടെ വാങ്ങിച്ചതാണ്. അപ്പൊ ആ തവിയൊന്നും ശരിയാവുന്നില്ല, ഒരുമാതിരി വളഞ്ഞൊക്കെ പോന്ന്. ഇനി ഞാൻ ഈ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയാണ്. പിന്നെ തണുപ്പായത് കാരണമാണ് എണ്ണയൊക്കെ ഇങ്ങനെ കട്ടിയായിരിക്കുന്നത് കേട്ടോ. കണ്ടോ, ഈ തവിയൊന്നും ശരിയില്ല, അവര് തന്നിരിക്കുന്ന തവിയൊന്നും അത്ര പോരാ. ഇനി അടച്ചു വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. വെള്ളമൊന്നും ഒഴിച്ചില്ല, അതിൽ തന്നെ വെള്ളം വന്നു. ചെമ്മീൻ തന്നെ വെള്ളം അങ്ങ് വന്നിട്ടുണ്ടല്ലോ. അപ്പൊ ഇതിലങ്ങ് വെന്താ മതി, ബാക്കി എണ്ണയിലിട്ട് ഫ്രൈ ചെയ്താൽ മതിയല്ലോ. അങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുക. വീണ്ടും ഒരു അഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കാം. നോൺ വെജൊക്കെ നല്ലപോലെ വേവിക്കുന്നതാണ് നല്ലത് കേട്ടോ. അങ്ങനെ വെള്ളമൊക്കെ ഡ്രൈ ആയിട്ടുണ്ട്, കണ്ടില്ലേ? ഇപ്പൊ എണ്ണയാണ് കാണുന്നത്. ഇനി ഒന്ന് മൂപ്പിച്ചെടുക്കാം ഇതിൽ.
അങ്ങനെ അതും റെഡിയായി. ഇനി ഇതും കോരി മാറ്റാം. ഇത് എടുത്തിട്ട് വേറൊരു പാത്രത്തിലോട്ടേക്ക് മാറ്റി വെക്കാം. ഇനി ഇതേ എണ്ണയിലോട്ടേക്ക് തന്നെ നമ്മൾക്ക് പച്ചമുളകും ഉള്ളിയും കൂടി, ഇത് ഒരു അഞ്ച് പിന്നെ വലിയ ഉള്ളിയാണ്. ഉള്ളിയൊക്കെ നല്ലപോലെ വേണം ബിരിയാണിക്ക് കേട്ടോ, നല്ല ടേസ്റ്റൊക്കെ ഉണ്ടാവുള്ളൂ. അഞ്ച് വലിയ ഉള്ളിയും പച്ചമുളകുമാണ് എടുത്തിരിക്കുന്നത്. പച്ചമുളക് നിങ്ങൾക്ക് എരിവിനനുസരിച്ച് എടുത്താൽ മതി കേട്ടോ. ഇനി ഇത് ഞാൻ കുറച്ച് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ മല്ലിയിലയും കൂടി ചതച്ചതാണ്. അപ്പൊ അതും ഇതിൻ്റെ കൂടെ ഇട്ടിട്ട് നല്ല പോലെ വഴറ്റി കൊടുക്കാം. പച്ചമണം മാറുന്നവരെ ഒന്ന് നല്ല പോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. ഇനി അടുത്തത് നമ്മുടെ പുതിന ഇല. പുതിന ഇല ഇട്ട് കൊടുക്കുവാണെങ്കിലാണ് ബിരിയാണിക്ക് നല്ല ടേസ്റ്റ്. ചിലവർക്ക് ഇതിന്റെ ഫ്ലേവർ ഒന്നും വലിയ ഇഷ്ടമല്ല, ആണെങ്കിൽ കുഴപ്പമില്ല, ഇച്ചിരി ചേർത്താൽ മതി. ഞാൻ കുറച്ച് അധികം തന്നെ ചേർക്കുന്നുണ്ട്, ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, നല്ല ടേസ്റ്റാണ് ഇതിന്റെ മണം. ഇനി ഇച്ചിരി കൂടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ഡ്രൈ ആയി വന്നിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ കുറച്ചുകൂടെ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ടേക്ക് തക്കാളിയും കൂടി ഇട്ട് കൊടുക്കാം. അങ്ങനെ തക്കാളിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ വഴറ്റണം. തക്കാളിയൊക്കെ വെ പിന്നെ വെന്ത് വരാൻ കുറച്ച് സമയം എടുക്കുന്നുണ്ട്, അതുകൊണ്ട് ഇച്ചിരി വെള്ളം ചേർത്തിട്ട് ഞാൻ വേവിച്ചെടുക്കുന്നുണ്ട്. അടച്ചു വെച്ച് വേവിച്ചിട്ടുണ്ട്. ഇപ്പൊ നല്ല പോലെ തക്കാളി വെന്തിട്ടുണ്ട്. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. ഞാൻ തവി മാറ്റി, അത് എനിക്ക് ശരിയാവുന്നില്ല, അതുകൊണ്ട് വേറെ തവി ഇട്ടിട്ട് ഞാൻ ഇങ്ങനെ വഴറ്റി കൊടുക്കുകയാണ്. നല്ല പോലെ ആയിട്ടുണ്ട്. ഇനി പൊടികൾ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി, പിന്നെ ഗരം മസാലപ്പൊടി, പിന്നെ ചെമ്മീൻ ബിരിയാണിയുടെ തന്നെ മസാലപ്പൊടി ഉണ്ടായിരുന്നു, അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല പോലെ ഒന്ന് കുറച്ചുകൂടെ ഡ്രൈ ആക്കി എടുക്കാം. കണ്ടില്ലേ, ഏകദേശം ഇതുപോലെ ഇരിക്കണം. ഈ സമയത്ത് നമ്മൾക്ക് വറുത്ത് വെച്ചിരിക്കുന്ന, ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചെമ്മീനും കൂടി ഇതിലോട്ടേക്ക് ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടി നല്ല പോലെ വഴറ്റി കൊടുക്കുക. മസാലയും ചെമ്മീനും എല്ലാം കൂടി നല്ല യോജിച്ച് വരത്തക്ക വിധത്തിൽ വേണം ഇത് ചെയ്തെടുക്കാൻ. കണ്ടില്ലേ, നല്ല പോലെ ആവണേ. ഇനി അടച്ചു വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് വേവിക്കുക. മസാലയും ചെമ്മീനും കൂടി നല്ല പോലെ ഒന്നിച്ച് അത് വേവണം, എന്നാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവലും ചോറിന്. അപ്പൊ അങ്ങനെ നല്ല ഗ്രേവി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. മല്ലിയില കുറച്ചേ ഇട്ടിട്ടുള്ളൂ, നേരത്തെ ചതച്ചത് കാരണം. ഇനി ഇതിലോട്ടേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന ഉള്ളി ചേർത്ത് കൊടുക്കാം. പിന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിയും കുറച്ച് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾക്ക് ഈ പകുതി വെന്ത അരി നമുക്ക് ഇട്ട് കൊടുക്കാം. ദമ്മാക്കണം. ബാക്കി ഒരു തേർട്ടി പെർസെൻറ്റ് കൂടി വേവാനുണ്ട്, അതിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്.
ഞാൻ മസാല എടുത്തു വെച്ചിട്ട് ലെയർ ലെയറായിട്ട് ഇട്ടില്ല, അടിയിൽ തന്നെ അത് നിന്നോട്ടെ എന്ന് വെച്ചു. ഇനി കുറച്ച് നെയ്യ് കൂടി ഒഴിച്ചു കൊടുക്കാം. നെയ്യൊക്കെ കുറവാണല്ലോ, അപ്പൊ കുറച്ച് നെയ്യ് കൂടി ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമ്മൾ എപ്പോഴും ബിരിയാണിക്ക് ചെയ്യുന്ന പോലെ തന്നെ മല്ലിയില, പിന്നെ ഇത് പൈനാപ്പിൾ എസൻസ് ആണ്. പൈനാപ്പിൾ എസൻസ് ഒഴിച്ചു കൊടുത്താൽ നല്ല ടേസ്റ്റാണ്, നല്ല ബിരിയാണിക്ക് നല്ല മണം കൂടി കിട്ടും. അതിനുശേഷം അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഉള്ളിയൊക്കെ ഇതിലോട്ടേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. വീണ്ടും റൈസ് ഇട്ട് കൊടുക്കാം. അങ്ങനെ ലെയർ ലെയർ ആയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് ക്യാരറ്റ് ആണ്. ക്യാരറ്റ് ചെറുതായിട്ട് അരിയണം. ഈ ദമ്മ് ചെയ്യുമ്പം തന്നെ ഈ ക്യാരറ്റ് വെന്തോളും. പിന്നെ കളറ് ഞാൻ മിക്സ് ചെയ്യാറില്ല, അതുകൊണ്ട് പാലിൽ മഞ്ഞൾപ്പൊടി ഒഴിച്ചിട്ട് അതാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ നെയ്യും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നെയ്യ് കുറച്ച് നല്ലോണം തന്നെ ഒഴിക്കാം കേട്ടോ. അതിനുശേഷം വീണ്ടും നമ്മൾക്ക് അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഉള്ളിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ദം ചെയ്യുമ്പോൾ തന്നെ ക്യാരറ്റ് അങ്ങ് വെന്തോളൂ കേട്ടോ. ഇനി ഈ ക്യാരറ്റ് ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ നമ്മൾക്ക് പൈനാപ്പിളും ഇട്ട് കൊടുക്കാം. പൈനാപ്പിൾ ഇല്ലാത്തത് കാരണം ഞാൻ എസൻസ് ഒഴിച്ചു എന്നേ ഉള്ളൂ. ഇനി ഒരു പത്തുന്ന് ഇരുപത് മിനിറ്റ് വരെ ദമ്മാക്കിയിട്ട് വേവിക്കാം നമ്മൾക്ക്. ഇനി കുറച്ച് തിളപ്പിച്ച വെള്ളം ഞാൻ തെളിച്ചു കൊടുക്കുന്നുണ്ട്. എന്താ വെച്ചാൽ അടിഭാഗമൊന്നും കരിഞ്ഞു പോകാതിരിക്കാനും പിന്നെ ചോറ് ഒന്നും കൂടി വേവാനും നല്ലതാണല്ലോ, അതിനു വേണ്ടിയിട്ട് ഞാൻ തെളിച്ചു കൊടുത്തതാണ്. അങ്ങനെ ഒരു ഇരുപത് മിനിറ്റ് ഞാൻ ദം ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നല്ല ഒരു ബിരിയാണി തുറക്കുമ്പോൾ തന്നെ നല്ല മണം, പൈനാപ്പിൾ എസൻസ് ഒക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് നല്ല മണമുണ്ട്. ഇതിൽ നിന്ന് നമ്മൾക്ക് മേൽഭാഗത്തുള്ള വൈറ്റ് റൈസ് വേറൊരു പാത്രത്തിലോട്ടേക്ക് മാറ്റാം. ഇതിന് ശേഷം അടിവശമുള്ള മസാലയും ഇതെല്ലാം ഇതിന്റെ മേലോട്ട് തന്നെ വെച്ച് കൊടുക്കാം. ഇങ്ങനെ സെപ്പറേറ്റ് ആക്കിയിട്ട് എടുക്കുവാണെങ്കിൽ മസാലയും ചോറും ഒക്കെ നോക്കിയിട്ട് നമുക്ക് വിളമ്പാം. ഇതേപോലെ എടുത്തിട്ടുണ്ട്. മസാല അടിവശമുള്ള മസാലയും ചെമ്മീനൊക്കെ മേലെ ഭാഗം വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ എങ്ങനെയാ വിളമ്പുന്നത് വെച്ചാൽ ഉണ്ടില്ലേ, ഇതുപോലെ എടുത്തിട്ട് വിളമ്പി കൊടുക്കുവാണെങ്കിൽ നമുക്ക് വൈറ്റ് റൈസും കിട്ടും, മസാലയും കിട്ടും, ചെമ്മീനും കിട്ടും. കണ്ടില്ലേ, ഇതേപോലെ വിളമ്പി കഴിക്കാം. ബിരിയാണി വിളമ്പുന്നതിനും ഓരോ സ്റ്റൈലൊക്കെ ഉണ്ട് കേട്ടോ. ആദ്യം മസാല, പിന്നെ കുറച്ച് മസാല ചോറ്, പിന്നെ വൈറ്റ് റൈസ്, അങ്ങനെയാണ് ഇത് വിളമ്പുന്നത്. അങ്ങനെ മുട്ട പുഴുങ്ങിയതും ഉണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ ബിരിയാണി ഇവിടെ റെഡിയായി. ഞാൻ കഴിക്കാൻ പോവുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.